നമസ്കാരം. അമിതമായ ജോലിഭാരവും സമ്മർദ്ദവും മൂലം ഹൃദയാഘാതത്താൽ മുംബൈയിലെ ey കമ്പനിയിലെ ജീവനക്കാരിയായിരുന്ന മലയാളി യുവതി അന്ന സെബാസ്റ്റ്യൻ മരിച്ച സംഭവത്തിൽ ഇടപെട്ട് മനുഷ്യാവകാശ കമ്മീഷൻ. ജോലിഭാരമാണ് അന്നയുടെ മരണത്തിന് കാരണമെന്നതിൽ അതീവ ആശങ്ക രേഖപ്പെടുത്തിയ കമ്മീഷൻ സംഭവത്തിൽ സ്വമേധയാ കേസെടുത്തു. കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തോട് വിശദമായ അന്വേഷണ റിപ്പോർട്ടും തേടിയിട്ടുണ്ട്. നാലാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകണമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അന്നയുടെ മരണത്തിനിടയാക്കിയ സാഹചര്യങ്ങളെപ്പറ്റി അന്വേഷിക്കുമെന്ന് കേന്ദ്ര തൊഴിൽ വകുപ്പ് സഹമന്ത്രി ശോഭ കരന്തലജെ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. അന്ന സെബാസ്റ്റ്യന്റെ വീട്ടിലെത്തി ഇന്ന് കേന്ദ്രമന്ത്രി suresh gopi കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചിരുന്നു. അന്നയുടെ കുടുംബവുമായി സംസാരിച്ചുവെന്ന് suresh gopi സന്ദർശനത്തിന് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു. സംഭവത്തിൽ അനീതി ഉണ്ടായതായിട്ടാണ് തോന്നുന്നത്. ഇനി ഒരാൾക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകരുത്. സാമൂഹ്യമായ തിരുത്തൽ ആവശ്യമാണ്. പാർലമെന്റിൽ അന്നയുടെ മരണം വിഷയമായി വരും. കേന്ദ്രമന്ത്രി എന്നതിനപ്പുറം ഒരു അച്ഛൻ എന്ന നിലയിൽ പാർലമെന്റിൽ ഉന്നയിക്കും. തൊഴിൽ ചൂഷണം നടത്തുന്ന കമ്പനികൾക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും suresh gopi പറഞ്ഞു. അന്നയുടെ ജോലി സമയവും അനുബന്ധ കാര്യങ്ങളുമെല്ലാം ചോദിച്ചറിഞ്ഞ അദ്ദേഹം വിഷയത്തിൽ അടുത്ത നടപടികൾ ഉണ്ടാകുമെന്ന് വ്യക്തമാക്കി. മുക്കാൽ മണിക്കൂറോളം suresh gopi ഇവർക്കൊപ്പം സമയം ചെലവിട്ടു. ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ച അന്ന സെബാസ്റ്റ്യന്റെ അമ്മ കമ്പനി മേധാവിക്ക് അയച്ച കത്താണ് വലിയ ചർച്ചകൾക്ക് വഴി തുറന്നത്. മകളുടെ ദുരവസ്ഥ മറ്റാർക്കും ഉണ്ടാകാതിരിക്കാനാണ് കമ്പനി മേധാവിക്ക് കത്തയച്ചതെന്ന് അന്നയുടെ പിതാവ് പറഞ്ഞിരുന്നു. അന്നയുടെ മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ നിയമ നടപടികളിലേക്ക് ഇല്ല എന്ന നിലപാടിലാണ് കുടുംബം. സമാന സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സർക്കാർ തലത്തിൽ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ആവശ്യം. അതേസമയം അന്ന സെബാസ്റ്റ്യന്റെ മാതാപിതാക്കളുമായി കോൺഗ്രസ് നേതാവ് rahul gandhi ഫോണിൽ സംസാരിച്ചു. വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുമെന്ന് വീഡിയോ കോളിൽ rahul gandhi അന്നയുടെ മാതാപിതാക്കളെ അറിയിച്ചു. പ്രൊഫഷണൽ കോൺഗ്രസ് ചെയർമാൻ പ്രവീൺ ചക്രവർത്തി ഉച്ചയോടെ അന്നയുടെ വീട്ടിലെത്തിയാണ് മാതാപിതാക്കൾക്ക് rahul gandhiയുമായി സംസാരിക്കാനുള്ള അവസരമുണ്ടാക്കിയത്. അരമണിക്കൂറോളം അന്നയുടെ മാതാപിതാക്കളുമായി സംസാരിച്ച rahul gandhi ഇവരെ ആശ്വസിപ്പിച്ചു. വിഷയം അങ്ങേയറ്റം ഗൗരവത്തോടെയാണ് എടുക്കുന്നതെന്നും വളരെ ശക്തമായി ഇത് ലോക്സഭയിലെ ശൂന്യവേളയിൽ അവതരിപ്പിക്കുമെന്നും rahul gandhi മാതാപിതാക്കളോട് പറഞ്ഞു. നേരത്തെ ശശി തരൂർ എം പിയും വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. ഇന്ന് രാവിലെ മന്ത്രി പി രാജീവ്, പ്രതിപക്ഷ നേതാവ് V D Satheesan, Hibi Eden M P തുടങ്ങിയവരും എറണാകുളം ജില്ലയിലെ കങ്ങരപ്പടിക്കടുത്തുള്ള വീട്ടിലെത്തി അന്നയുടെ പിതാവ് സിബി ജോസഫുമായും മാതാവ് അനിത അഗസ്റ്റിനുമായി സംസാരിച്ചു. ബഹുരാഷ്ട്ര കൺസൾട്ടിംഗ് സ്ഥാപനമായ ഏണസ്റ്റ് ആൻഡ് യങ്ങിന്റെ പൂനെയിലെ ഓഫീസിൽ ജോലി ചെയ്തിരുന്ന അന്ന ഇക്കഴിഞ്ഞ ജൂലൈ ഇരുപതിനാണ് അന്തരിച്ചത്. അന്നയുടെ ഓർമ്മയ്ക്കായി ഇന്ത്യയിലെ കോർപ്പറേറ്റ് ജീവനക്കാർക്കിടയിൽ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്താൻ rahul gandhi A I P C ചെയർമാനോട് നിർദ്ദേശിച്ചു. ജോലി സംബന്ധമായ സമ്മർദ്ദങ്ങൾ, മോശം തൊഴിൽ സാഹചര്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പങ്കുവെക്കുന്നതിനായി എ ഐ പി സി അധികം വൈകാതെ ഒരു ഹെൽപ്പ് ലൈൻ ആരംഭിക്കും. തുടർന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മികച്ച തൊഴിൽ സാഹചര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കും. അതേസമയം കഠിനമായ ജോലിഭാരം മൂലം കുഴഞ്ഞു വീണ് മരിച്ച അന്ന സെബാസ്റ്റ്യന്റെ വിഷയത്തിൽ രാജ്യവ്യാപക പ്രതിഷേധവും ഇരമ്പുകയാണ്. വിഷയത്തിൽ കേന്ദ്ര അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ey കമ്പനിക്കെതിരെ വിവിധ കോണുകളിൽ നിന്നും ആക്ഷേപങ്ങൾ ഉയരുകയും ചെയ്യുന്നു. പ്രതിഷേധം കനത്തതോടെ പ്രതികരിച്ച് Ernst and Young India chairman Rajiv മേമാനിയും രംഗത്ത് വന്നിരുന്നു. കമ്പനിയുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ലെന്ന വിധത്തിൽ തീർത്തും നിഷേധ സമീപനത്തിലാണ് ചെയർമാൻ പ്രതികരിച്ചത്. ജോലിഭാരം മൂലം കുഴഞ്ഞു വീണാണ് ഇരുപത്തിയാറുകാരിയായ അന്ന മരിച്ചതെന്ന കുടുംബത്തിന്റെ ആരോപണം രാജീവ് മേമാനി തള്ളുകയാണ് ചെയ്തത്. ഇതോടെ കമ്പനിയുടെ നിഷേധ സമീപനത്തിനെതിരെയും വികാരം ശക്തമായിട്ടുണ്ട്. മറ്റേതൊരു ജീവനക്കാർക്കും ഉള്ളതിന് സമാനമായ ജോലി മാത്രമായിരുന്നു അന്നയ്ക്കും ഉണ്ടായിരുന്നതെന്ന് രാജീവ് മേമാനി പറഞ്ഞു.